സാംസങ് മൊബൈൽ ഉപയോഗിക്കുന്നവരിൽ 90% ആളുകൾക്കും അറിയാത്ത 3 കിടിലൻ ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പരിചയമില്ലാത്തതായിരിക്കും. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് പരിചയപ്പെടാം. നമ്മുടെ മൊബൈൽ കയ്യിൽ നിന്നും ശക്തിയായിട്ട് എവിടെയെങ്കിലും ഒന്ന് ഇടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കയ്യിൽ നിന്നൊന്ന് വഴുതി വീണ് പോയി കഴിഞ്ഞാൽ നമുക്ക് ആകെ ഒരു ടെൻഷനാണല്ലേ. മൊബൈലിൻ്റെ സെൻസറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, ക്യാമറയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ടച്ചിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ ആകെ ഒരു ടെൻഷൻ ഇങ്ങനെ കൂടിക്കൂടി വരും. ചില സമയത്ത് ഒന്ന് ഹാങ് ആകുന്ന ഒരവസ്ഥയും കൂടി വന്നു കഴിഞ്ഞാൽ ആകെ ഒരു ടെൻഷൻ കൂടുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ സർവീസ് സെൻറ്ററിൽ പോയിട്ടൊന്ന് കൊടുക്കും, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അതിനു മുമ്പേ നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് തന്നെ ഇതിനൊരു സെറ്റിങ്സ് ഉണ്ട്. അതിലൂടെ നമ്മുടെ മൊബൈലിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ആദ്യം ആ ഒരു സെറ്റിങ്സ് എവിടെയാണുള്ളതെന്ന് മനസ്സിലാക്കാം. അതിനായിട്ട് ഞാനിവിടെ മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡിവൈസ് കെയർ എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഡയഗ്നോസ്റ്റിക്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് 3 ഓപ്ഷൻ കാണാൻ സാധിക്കും. ഫോൺ ഡയഗ്നോസ്റ്റിക്സ് എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും നിങ്ങളുടെ മൊബൈലിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ ടെസ്റ്റ് ചെയ്യാം. ഇവിടെ ടെസ്റ്റ് ഓൾ എന്ന ഭാഗം നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ടെസ്റ്റിംഗ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഓരോന്നിനും ടിക്ക് മാർക്ക് വരുന്നതായിട്ടും നിങ്ങൾ കാണാൻ സാധിക്കും. ഇനി ഏതെങ്കിലും ഒരു സംഭവം ടിക്ക് മാർക്ക് വരുന്നില്ല എങ്കിൽ അതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് എന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. ഇനി നമ്മൾ സാധാരണ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കുന്നവരാണ്. അങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ബോർഡറോട് കൂടിയിട്ട് അല്ലെങ്കിൽ നാവിഗേഷൻ ബാറോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും നമുക്ക് ആ ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാൻ സാധിക്കുക. എന്നാൽ ആ ബോർഡറും നാവിഗേഷൻ ബാറുമൊക്കെ ഹൈഡ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ സാംസങ് മൊബൈലിലുണ്ട്. അതെവിടെയാണ് ആ സെറ്റിങ്സ് എന്ന് നമുക്ക് പരിചയപ്പെടാം. അതിനായിട്ട് ഞാൻ വീണ്ടും മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്ക്രീൻഷോട്ട്സ് ആൻഡ് സ്ക്രീൻ റെക്കോർഡിങ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും hide status and navigation bars എന്ന ഓപ്ഷൻ. ഇത് ഓഫിലാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ അതിന് ബോർഡറോ അല്ലെങ്കിൽ നാവിഗേഷൻ ബാറോ ഇല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. ഇനി മൂന്നാമത്തെ ടിപ്സ് ആൻഡ് ട്രിക്സ് ഏതാണെന്ന് നമുക്ക് പരിചയപ്പെടാം. നമ്മൾ സാധാരണ ചിലപ്പോൾ പള്ളി പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മീറ്റിങ്ങിലുള്ള സമയത്ത് നമ്മൾ മൊബൈൽ സൈലൻ്റ് ആക്കാൻ മറന്നിട്ടുണ്ടാകും. ആ സമയത്ത് കോൾ ചെയ്യുന്ന സമയത്ത് റിങ് അടിക്കുന്ന സമയത്ത് തന്നെ മൊബൈൽ എടുത്തിട്ടൊന്ന് കമിഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സൈലൻ്റ് ആകുന്ന ആ ഒരു സെറ്റിങ്സ് സാംസങ് മൊബൈലിൻ്റെ അകത്തുണ്ട്. ഇതെങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് നോക്കാം.
അതിനായിട്ട് ഞാൻ വീണ്ടും മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാണ്. ഇവിടെ നേരത്തെ ഓപ്പൺ ചെയ്ത അതേ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് എന്ന ഭാഗം ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും മോഷൻ ആൻഡ് ഗസ്റ്റേഴ്സ് എന്ന ഓപ്ഷൻ. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും മ്യൂട്ട് വിത്ത് ഗസ്റ്റേഴ്സ് എന്ന ഓപ്ഷൻ. ഇത് ഓഫിലാണെങ്കിൽ ജസ്റ്റ് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾ റിംഗിങ് ടോൺ ഓഫാക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് റിംഗിങ് ടോൺ അടിയുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് കമിഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ അത് ഓഫാകുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഈ 3 ടിപ്സ് ആൻഡ് ട്രിക്സ് നിങ്ങൾക്ക് പരിചയമുള്ളതാണെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഈ നെയിമിൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിലേക്കും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലേക്കും നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരുപാട് വീഡിയോസുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.